വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖാൻമാർക്ക്, പാകിസ്ഥാനി ഖാൻമാർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കേണ്ട മലയാളികളുടെ ഒരു വല്ലാത്ത ദുരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് അനേക പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ സൗദി അറേബ്യയിലായിരുന്നപ്പോഴുണ്ട്, ഇവിടെ കാനഡയിൽ ലണ്ടനിലും എനിക്ക് പാകിസ്ഥാനി സുഹൃത്തുക്കളുണ്ട്. പാകിസ്ഥാനികൾ പൊതുവേ നല്ല മനുഷ്യരുണ്ട്. എന്നാൽ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം നോക്കുമ്പോൾ നമുക്കെപ്പോഴും പാകിസ്ഥാനോട് ഭയങ്കര ഒരു ശത്രുതയാണ്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടായി അല്ലേ. പിന്നെ നമ്മളുടെ മതപരമായ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ ഹിന്ദു രാഷ്ട്രം, അവർ മുസ്ലിം രാഷ്ട്രം. പലപ്പോഴും നമ്മളുടെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ അങ്ങനെയുള്ള കുറേ അവരെപ്പോഴും നമ്മളൊരു ശത്രുവായിട്ടാണ് കാണുന്നത്, ശത്രുരാജ്യമായിട്ടാണ് കാണുന്നത്. ഇന്ത്യ ആണെങ്കിലും അവരെ ശത്രുരാജ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ പാകിസ്ഥാനുമായിട്ട് നമുക്കുണ്ടായ ഏറ്റവും വലിയ വെറുപ്പും വൈരാഗ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോംബെ ആക്രമണമാണ്. ബോംബെയിൽ നമ്മുടെ താജ് ഹോട്ടലിലൊക്കെ വന്നിട്ടുള്ള ഒരു ആക്രമണം ഉണ്ടായല്ലോ. അപ്പോൾ അതിനുശേഷം നമ്മളൊരുപാട് ബോളിവുഡ് മൂവിയൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ പാകിസ്ഥാനുമായിട്ടുള്ള ആ ഒരു പ്രശ്നത്തിൽ പിന്നെ ഇപ്പം അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, യുദ്ധങ്ങളൊന്നും കുറേ നാളായിട്ടുണ്ടായിട്ടില്ല. എന്നാൽ ഈ ഖാനിസം, ട്രംപിസം എന്ന് പറഞ്ഞ പോലെ ഖാനിസം ലോകമെമ്പാടും വളരെയധികമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഖാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ രാജാക്കന്മാരെന്നൊക്കെയാണ്, അതായത് ലീഡേഴ്സ്, രാജാക്കന്മാരെന്നൊക്കെയാണ്. പണ്ട് കാലത്ത് ഈ ഖാൻ എന്നുള്ള പേര് ഈ തുർക്കിഷ് അല്ലെങ്കിൽ യൂറോപ്യൻ തുർക്കിഷ് ഭാഗത്ത് നിന്ന് ആരംഭിച്ചാണ്. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ഖാൻ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനികളാണ്, ഇന്ത്യയിലുമുണ്ട്. നമ്മുടെ താരരാജാക്കന്മാരായ 3 ഖാൻമാരുണ്ട് ബോളിവുഡിൽ. 3 പേരാരൊക്കെയാണെന്ന് നമുക്ക് അറിയാലോ അല്ലേ, ആരും പറയേണ്ട കാര്യമില്ല. സൽമാൻ ഖാൻ, ഷാറൂഖ് ഖാൻ ആൻഡ് അമീർ ഖാൻ. ഈ 3 ഖാൻമാരാണ് ഇന്ത്യയിലെ അല്ലെങ്കിൽ ബോളിവുഡിലെ മുടിചൂടാ മന്നന്മാരും ലോകമെമ്പാടും അറിയപ്പെടുന്ന. അതിൽ ഷാരൂഖ് ഖാനാണെങ്കിൽ ശതകോടീശ്വരനാണ്. ഈ അടുത്ത് നമ്മുടെ ആഗാ ഖാൻ മരിക്കുകയുണ്ടായി. ആഗാ ഖാനും വലിയൊരു ശതകോടീശ്വരനായിരുന്നു, സ്വന്തമായിട്ട് ദ്വീപുണ്ടായിരുന്നു, നമ്മുടെ ജസ്റ്റിൻ ട്രൂഡോന്റെ വലിയ സുഹൃത്തായിരുന്നു. 14 മില്യൺ ജനങ്ങളുടെ ആത്മീയ നേതാവാണ് ആഗാ ഖാൻ. ഓക്കെ, അപ്പോൾ ഖാന്റെ ആ പേര് അല്ലെങ്കിൽ ഖാൻദാൻ നമുക്ക് എവിടെ നോക്കിയാലും കാണാൻ സാധിക്കും. നമ്മുടെ ഇന്നത്തെ പോയിന്റ് അതല്ല. ഇന്ന് ഫെബ്രുവരി 27, 2025 ഇവിടെ ഒന്റാറിയോ പ്രോവിൻസിന്റെ എലക്ഷൻ നടക്കുവാണ്. എലക്ഷൻ കഴിഞ്ഞു, ഞാനും പോയി വോട്ട് ചെയ്തു. ഇപ്രാവശ്യം വോട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്. എന്നാലും ഒരു കനേഡിയൻ പൗരൻ എന്നുള്ള നിലയ്ക്കും വോട്ട് ചെയ്യാതിരിക്കുന്നത് ഒരു ധാർമ്മികമായ ഒരു ശരിയല്ല എന്നുള്ള നിലയ്ക്കും വേണം വേണ്ട മനസ്സില്ല മനസ്സോടെയാണ് പോയത്. മറ്റൊന്നും കൊണ്ടല്ല, കാരണം കനേഡിയൻ പൊളിറ്റിക്സ് എല്ലാം ഒരുമാതിരി ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു ഖാനെ പരിചയപ്പെടാം, സാദിഖ് ഖാൻ. അതായത് നമ്മുടെ ഇന്ന് ഒരുപക്ഷെ പുള്ളി ലോകത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു ഖാനായിരിക്കാം. സർ സാദിഖ് അമൻ ഖാൻ ബ്രിട്ടീഷ് പൊളിറ്റീഷ്യനാണ്. 2016 മുതൽ ലണ്ടൻ്റെ മേയറാണ്. ഒരു കാലത്ത് സൂര്യനസ്തമിക്കാത്ത രാജ്യമായിരുന്ന ബ്രിട്ടൻ്റെ തലസ്ഥാനമായ ലണ്ടൻ, UK, ഞങ്ങളുടേത് ലണ്ടൻ ഒന്റാറിയോ ആണെങ്കിൽ UK ലണ്ടൻ്റെ മേയറായിരിക്കുന്ന ഒരു പാകിസ്ഥാനി ഖാനാണ് സാദിഖ് അമൻ ഖാൻ. 2016 മുതൽ 2025 വരെ. അപ്പോൾ ഏകദേശം എത്രയായി? 5 4 9 വർഷമായിട്ട് പുള്ളിക്കാരൻ, 54 വയസ്സുള്ളൂ. അപ്പോൾ പുള്ളി അവിടെ ജനിച്ചു വളർന്ന ആളാണ്, നല്ല വിദ്യാഭ്യാസമൊക്കെയുള്ള ആളാണ്. പക്ഷേ അവിടെയുള്ള ലണ്ടനിലുള്ള മലയാളികൾ ആരൊക്കെ ലേബർ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ലേബർ പാർട്ടിയുടെ അംഗങ്ങളാണോ അവരെല്ലാം ഖാൻ വോട്ട് ചെയ്ത് കാണും. ചിലപ്പം ഇനി പാകിസ്ഥാനി അല്ലേ, ഞാൻ വോട്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് വോട്ട് ചെയ്യാതിരിക്കുമെന്നൊന്നും അറിയില്ല. നമുക്ക് ലണ്ടൻ ഒന്റാറിയോയിലോട്ട് വരാം. ഇവിടെ രണ്ട് ഖാൻമാരാണ് നിന്നത്. ഒന്ന് ഞങ്ങളുടെ നോർത്ത് ലണ്ടനിലെ ഒരു താരിഖ് ഖാൻ, ചുവപ്പ് കൊടി അടയാളത്തിൽ ലിബറൽ പാർട്ടിയുടെ ആളായിട്ട്. രണ്ട് വെസ്റ്റ് ലണ്ടനിൽ ബക്കർ ഖാൻ. അപ്പം അങ്ങനെ ലണ്ടൻ ഒന്റാറിയോയിൽ രണ്ട് ഖാൻമാരാണ്. ഈ രണ്ടുപേരും ജയിക്കാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. പക്ഷേ ഇവരെല്ലാം അവരുടെ സാന്നിധ്യം അറിയിക്കുകയാണ്. ഇനി നമ്മുടെ പോയിന്റിലോട്ട് വരാം. ഇവിടെ ഇത് കേരളമായിരുന്നെങ്കിൽ നാളെ നല്ല പടക്കം പൊട്ടിയേനെ. ഈ മറ്റേ മുഹമ്മദ് ബഷീറിൻ്റെ എന്തോ ഒരു നോവലാണോ എന്തോ ഉണ്ട്, ഈ എട്ടുകാലി മമ്മൂദ് എട്ടുകാലി മമ്മൂദ് എന്നോ മറ്റോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ശരിക്കും പേര് ഓർക്കണില്ല. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മലയാളി പ്രാഞ്ചേട്ടന്മാരാണ് ഇപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയമെല്ലാം നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഒരു നമ്മുടെ മലയാളി, നമ്മുടെ സുഹൃത്താണ്, ഒരു എന്താ പറയുക ക്വാളിഫയിങ് എലക്ഷന് വേണ്ടി നിന്ന് കഴിഞ്ഞപ്പോൾ വോട്ടവകാശം പോലും ഇല്ലാത്ത PR-ലുള്ളവരും 14 വയസ്സുള്ള പിള്ളേരെല്ലാം കൊണ്ട് എന്നാ ബഹളമായിരുന്നറിയാം. എലക്ഷൻ നടക്കുന്നിടത്ത് എല്ലാവരും വട്ടം കൂടി നിൽക്കുന്നു. ഈ വെള്ളക്കാർ നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ ദൈവമേ, ഇതൊരു ഭയങ്കര സംഭവമാണല്ലോ. അങ്ങനെ ഈ രാഷ്ട്രീയം എന്തെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ ബോധമില്ലാത്ത വെള്ളക്കാരുടെ ഇടയിൽ വലിയൊരു രാഷ്ട്രീയ ബോധമുണ്ടാക്കി മലയാളികൾ. പണ്ടൊരിക്കൽ ഈ ലണ്ടനിൽ വീടുകളുടെ വിലകൾ കൂടിക്കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ കുറച്ച് മലയാളി പ്രാഞ്ചേട്ടന്മാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ലണ്ടനിലെ ഹൗസിംഗ് മാർക്കറ്റ് നിയന്ത്രിക്കുന്നത് മലയാളികളാണെന്ന്. കേട്ടിട്ട് ചിരി വന്നു പോയി. ലണ്ടൻ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റ് നിയന്ത്രിക്കുന്നത് മലയാളി പാഞ്ചേട്ടന്മാരാണെന്ന്, ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റുകാരും ഇവിടുത്തെ കുറച്ച് പാഞ്ചേട്ടന്മാരും. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ലണ്ടൻ ഒന്റാറിയോയിലെ രാഷ്ട്രീയത്തെ മൊത്തം നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ മലയാളി പ്രാഞ്ചേട്ടന്മാരാണ്. അതിൽ പലർക്കും വോട്ടവകാശം പോലും ഇല്ലാത്തവരാ, PR ഉള്ളവരാണ്. അപ്പോൾ ഇതെന്ത് സംഭവം എന്നറിയാം, ഈ മലയാളി രാഷ്ട്രീയക്കാർക്ക് നമ്മുടെ നാട്ടിലെ പോലെ എന്തെങ്കിലുമൊക്കെ ഇത് കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാം, അല്ലെങ്കിൽ പിടിപാടുണ്ടാവും, പിന്നെ കുറേ ഫോട്ടോസ് വരും. പിന്നെ നാട്ടിലിത് കാണുമ്പോൾ ഭയങ്കരമല്ലേ, ഓ കാനഡയിൽ രാഷ്ട്രീയം കളിക്കുന്ന മലയാളിമാർ, പണ്ടൊരിക്കൽ ഞാനിങ്ങനെ ഇവിടെ ഇലക്ഷൻ ക്യാമ്പയിനൊക്കെ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കസിൻ എന്നോട് പറഞ്ഞു, ഈ പെരിച്ചാഴി എന്ന് പറഞ്ഞുള്ള സിനിമയുണ്ട് മോഹൻലാലിൻ്റെ, അതൊന്ന് കാണാൻ പറഞ്ഞു. അത് കണ്ടപ്പോഴാണ് പെരിച്ചാഴി മോഹൻലാലിനെ വിളിക്കുന്ന പേരാണെന്ന് എനിക്ക് തോന്നണം. അതിനകത്ത് ഞാൻ മുഴുവനായിട്ട് ഓർക്കണില്ല. US ഇലക്ഷന് എന്താ പറയുക, ചാണക്യനായിട്ട് വരുന്നതായിട്ടുള്ളതാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ പെരിച്ചാഴി സിനിമയിലെ കഥ പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ മലയാളികളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഓക്കെ, നാളെ മിക്കവാറും കൺസർവേറ്റീവ് പാർട്ടിയുടെ ആളാണ് ഇവിടെ നോർത്ത് ലണ്ടനിൽ ജയിക്കാൻ പോകുന്നത്. മിക്കവാറും ഒന്റാറിയോ പ്രോവിൻസിലും ഡഗ് ഫോർഡ് ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉറപ്പൊന്നുമില്ല, 99% ജയിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മലയാളി എപ്പോഴും ജയിക്കുന്ന പാർട്ടിയാണ്. എന്നാൽ ഇതിനകത്ത് വേറൊരു വിരോധാഭാസം എന്താണെന്നറിയാം? നാട്ടിലെ ഇടതുപക്ഷ ചിന്താഗതിയുള്ളവരൊക്കെ ഇവിടെ ലിബറൽ പാർട്ടി സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ലിബറൽ പാർട്ടി എന്ന് പറയുമ്പോൾ ജസ്റ്റിൻ ട്രൂഡോൻ്റെ പാർട്ടി സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അവരെല്ലാം ലിബറൽ പാർട്ടിയുടെ കാൻഡിഡേറ്റ്സിന് വോട്ട് ചെയ്യണമല്ലോ, അതാണല്ലോ ഒരു ധാർമ്മിക ഉത്തരവാദിത്തം. അപ്പോൾ അവരെല്ലാം വോട്ട് ചെയ്യുന്നത് ഈ രണ്ട് ഖാൻമാർക്കായിരിക്കും. വെസ്റ്റ് ലണ്ടനിലുള്ളവർ ബക്കർ ഖാനും നോർത്ത് ലണ്ടനിലുള്ളവർ താരിഖ് ഖാനും വോട്ട് ചെയ്യണം. കുഴപ്പമൊന്നുമില്ല, അവർക്ക് വോട്ട് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ മനസാക്ഷിയിൽ അവന് ഞാനിവിടെ നമ്മുടെ ബദ്ധശത്രുവായിരിക്കുന്ന പാകിസ്ഥാനി ഖാന് വോട്ട് ചെയ്യേണ്ടി വരുമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ അവൻ ചിലപ്പോൾ ഒരു വോട്ട് ചെയ്യാതിരിക്കാം. ഓക്കെ, പിന്നെ മതപരമായ അല്ലെങ്കിൽ വർഗപരമായി നോക്കി കഴിഞ്ഞാൽ ചിലർ വിചാരിക്കും, ഓ ഇവൻ എൻ്റെ ജാതി മതത്തിൽപ്പെട്ടവനാണ്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷേ രാഷ്ട്രസ്നേഹം അല്ലെങ്കിൽ രാജ്യസ്നേഹം നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുവായ ഖാന് ഞാൻ വോട്ട് ചെയ്യണോ എന്നുള്ളൊരു മാനസികമായ ഒരു പ്രയാസം അങ്ങനെ രാജ്യസ്നേഹമുള്ളവർക്കുണ്ടായെന്ന് വരാം. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ മലയാളി വല്ലാത്തൊരു ത്രിശങ്ക് സ്വർഗത്തിലാണ്. അപ്പം നമ്മുടെ പല ഖാൻമാരുണ്ടല്ലേ, നമ്മുടെ ബോളിവുഡിലെ അംജദ് ഖാൻ ഉണ്ടായിരുന്നു, സൈഫ് അലി ഖാനുണ്ട്. അങ്ങനെ ഖാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ ഖാന്താൻ തന്നെയാണ്. അപ്പോൾ ഒരു സൈഡിൽ ട്രംപിസം കൊണ്ട് നടക്കുമ്പോൾ ഇപ്പുറത്ത് ഖാൻമാരെല്ലാം കൂടെ ഖാനിസം അല്ലെങ്കിൽ ഖാനിസം എന്ന അല്ലെങ്കിൽ ഖാൻ ഖാന്താൻ ലോകമെമ്പാടും വളരെയധികം സമ്പത്ത് കൊണ്ടും മറ്റേ പവർ കൊണ്ടും ലോകമെമ്പാടും അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ നോക്കിയിട്ട് UK ലണ്ടനിലെ സാദിഖ് ഖാൻ ആയിരിക്കും ഒരു പക്ഷേ എത്രയും പേര് കേട്ട അല്ലെങ്കിൽ എത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു ഖാൻ. പിന്നെ പണം കൊണ്ടും പ്രശസ്തി കൊണ്ടും നമ്മുടെ ഷാരൂഖ് ഖാൻ തന്നെ, പിന്നെ സൽമാൻ ഖാൻ, അമീർ ഖാൻ, ഇങ്ങനെ ഖാൻമാരുടെ ഒരു ലോകമാണിപ്പോൾ എവിടെ നോക്കിയാലും കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാളെ ഇത് കേരളമായിരുന്നെങ്കിൽ നല്ല പടക്കവും നല്ല ഡാൻസും പാട്ടും കൂത്തൊക്കെയായിട്ട് മലയാളി ഇവിടെ തെരുവുകൾ കീഴടക്കിയേനെ. കാരണം മലയാളികളാണ് ഇവിടുത്തെ CP പാർട്ടിയിലെ കാൻഡിഡേറ്റിനെ ജയിപ്പിച്ചെന്നുള്ള അവകാശവാദം ഉന്നയിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇവിടെ അതിന് പോലീസ് അനുവദിക്കില്ല. എന്നാലും പാർട്ടികളൊക്കെ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഖാൻ ട്രംപിസവും ഖാനിസവും അതുപോലെ ഖാൻ പാകിസ്ഥാനി ഖാൻമാരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കേണ്ട ഗതികേട് അല്ലെങ്കിൽ ഒരു മാനസിക പ്രയാസം മലയാളിക്കുണ്ടായി. അപ്പോൾ എത്ര പേര് ഖാൻമാർക്ക് വോട്ട് ചെയ്ത് നമുക്കറിയില്ല, അത് ആരും വെളിപ്പെടുത്താനും പോകുന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നാളെ രാവിലെ നേരം വെളുക്കുമ്പോൾ ഇവിടുത്തെ ഇലക്ഷൻ റിസൾട്ട് വരും. എന്തായിത്തീരും ഒന്റാറിയോന്റെ ഭാവി, ഡഗ് ഫോർഡിന്റെ ഭാവി, അതുപോലെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭാവി എല്ലാം നമുക്ക് നാളെ രാവിലെ അറിയാം. Once again, thank you and stay tuned. Good night.